കേരളത്തിലെ 5-ാം തവണയാണ് Nipah Virus ബാധ സ്ഥിരീകരിക്കുന്നത്. മലപ്പുറത്താണ് അവസാനം 15 വയസ്സുകാരന് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇതുവരെ 21 ജീവനുകളാണ് നിപ്പ കവർന്നത്.
2018 മെയ് 17-നാണ് മസ്തിഷ്കജ്വരം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരാൾക്ക് നിപ്പ രോഗബാധയാണെന്ന സംശയത്തെ തുടർന്ന് ഡോക്ടർമാർ സ്രവം പരിശോധനയ്ക്ക് അയച്ചത്. അന്ന് കേരളത്തിലെ ആദ്യത്തെ നിപ്പ കേസ് കോഴിക്കോട് സ്ഥിരീകരിച്ചു. പിന്നീട് 2019, 2021, 2023 വർഷങ്ങളിലും ഒടുവിൽ 2024-ലും കേരളത്തെ ആശങ്കയിലാക്കി Nipah Virus എത്തിയിരിക്കുന്നു. മെയ്, സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു മുൻപ് രോഗബാധ സ്ഥിരീകരിച്ചത്. അതനുസരിച്ച് ആരോഗ്യവകുപ്പ് പ്രത്യേക പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെയാണ് മലപ്പുറത്തെ രോഗബാധ. 2018-ൽ 18 പേർക്കാണ് നിപ്പ പിടിപെട്ടത്. കോഴിക്കോട് 14 പേർക്കും മലപ്പുറത്ത് 6 പേർക്കും. ഇതിൽ 16 പേരും മരിച്ചു. തൊട്ടടുത്ത വർഷം എറണാകുളത്ത് 23 വയസ്സുള്ള യുവാവിനാണ് രോഗബാധ ഉണ്ടായത്. എന്നാൽ വൈറസ് വ്യാപനം തടയാനും യുവാവിന്റെ ജീവൻ രക്ഷിക്കാനും ആരോഗ്യ വിഭാഗത്തിനായി. 2021-ൽ നിപ്പയുടെ മൂന്നാം വരവിൽ രോഗം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ 12 വയസ്സുകാരന് ജീവൻ നഷ്ടമായി. കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്ത 6 കേസുകളിൽ 4 പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. മലപ്പുറത്ത് നിലവിൽ 3 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. 214 പേർ സമ്പർക്ക പട്ടികയിൽ. ഇതിൽ 60 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. പഴന്തീനി വവ്വാലുകളിൽ നിന്നാണ് നിപ്പ വൈറസിന്റെ ഉദ്ഭവം. 5 തവണ കേരളത്തിൽ Nipah Virus പിടിപെട്ടു. എന്നാൽ വവ്വാലുകളിൽ നിന്നും എങ്ങനെയാണ് വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത് എന്നതിന് ഇപ്പോഴും കൃത്യമായ ഉത്തരങ്ങളില്ല. News desk, news Malayalam.